ഭാരതത്തിലെ ഹിന്ദുക്കളോട് വെല്ലുവിളി നടത്തി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. പള്ളി പണിതത് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാണ് എങ്കിൽ അതൊരു ഹിന്ദുവിനും വിട്ടുതരില്ല. വാരിയം കുന്നന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ എന്ന് ഓർമ്മ വേണം എന്നാണ് ഫിറോസിന്റെ വാദം. തന്നെയുമല്ല, ഇവിടുത്തെ ഹിന്ദുക്കൾ മാത്രമാണ് പ്രശ്നക്കാരെന്ന രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിനൊരു വാഗ്ദാനവും നൽകുകയാണ് PK Firoz. Christian പള്ളികൾക്ക് നേരെ ആര് വന്നാലും ചർച്ചുകൾ സംരക്ഷിക്കാൻ മുന്നിലുണ്ടാകുമെന്ന ഉറപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അയോധ്യയിലും കാശിയിലും മഥുരയിലും അടക്കം ക്ഷേത്രം കയ്യേറി മസ്ജിദുകൾ പണിതതിനെ ന്യായീകരിച്ച് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ഇവിടങ്ങളിൽ പള്ളി പണിതത് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാണെന്നാണ് ഫിറോസിന്റെ വാദം. അള്ളാഹുവിനെ സുകുത് ചെയ്യാൻ പണിത പള്ളികളാണ് ഇവയെന്നും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകില്ല എന്നും യൂത്ത് ലീഗ് നേതാവ് വെല്ലുവിളിച്ചു. Muslim Youth League day night മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു PK Firoz. അയോധ്യയും കാശിയും മഥുരയും ചോദിക്കുന്നു എന്നാണ് UP മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ മിസ്റ്റർ യോഗി ആദിത്യനാഥിനോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരയ്ക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടുതരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത് എന്നാണ്. വാരിയം കുന്നന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ഇന്ത്യയിൽ പള്ളി പണിതത് ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അള്ളാഹുവിനെ സുക്കൂത്ത് ചെയ്യാനാണ്. പള്ളികൾക്ക് വേണ്ടി പടപൊരുതാൻ അവസാന ശ്വാസം വരെ ഞങ്ങളുണ്ടാകും. ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ ഭരണഘടനയും പിടിച്ചുകൊണ്ട് ഞങ്ങൾ പടപൊരുതും. ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആര് വന്നാലും ചർച്ചകൾ സംരക്ഷിക്കാനും യൂത്ത് ലീഗ് കാണും. ഇതാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന വാദം. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മാനിച്ചുകൊണ്ട് ഹിന്ദുക്കളായ ചില സംഘടനകൾ, ചില ഹിന്ദു സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള ചില വിവരങ്ങൾ അതിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. തൂണിലും തുരുമ്പിലും ദൈവം എന്ന വിശ്വാസക്കാർക്ക് എപ്പോഴും എവിടെയും എങ്ങനെയും ആർക്കും ആരാധനയ്ക്ക് തടസ്സമില്ല. അതുകൊണ്ടാണല്ലോ ഹരിനാമ കീർത്തനം പാടുന്നത്. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമം എന്നും എപ്പോഴും പാടാം എന്ന് പറയുന്നത്. എന്നാൽ ബഹുദൈവ ആരാധനയും വിഗ്രഹാരാധനയും നിഷിദ്ധമായ ഇസ്ലാമിക മതസങ്കല്പത്തിൽ വിശ്വാസങ്ങൾക്കും ആരാധനകൾക്കും വ്യത്യസ്തമായ മുറയും സമ്പ്രദായവുമുണ്ട്. ഇസ്ലാമിക വിശ്വാസക്രമത്തിൽ വ്യത്യസ്ത ചിന്താധാരകളുണ്ടെങ്കിൽ അവർക്കിടയിൽ ഫിഖുകൾ എന്ന് പരാമർശിക്കപ്പെടുന്ന കർമ്മ ആരാധനാ പദ്ധതികൾ ഏറെക്കുറെ ഒന്നാണ്. ഖുറാൻ, ഹദീസ്, ഫിഖ്, ഫത്വ ഇങ്ങനെയുള്ള ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിൽ ഏതാണ്ട് എല്ലാ സരണികളും അംഗീകരിക്കുന്നതാണ് ഫിഖുകൾ. ഫത്വകൾ ആനുകാലിക വിഷയങ്ങളിൽ ഓരോരോ സരണികൾ നൽകുന്ന വ്യാഖ്യാനമാണ്. എന്നാൽ ഫിഖുകൾ ഖുറാനും ഹദീസുകൾക്കും എതിരാണ് എന്ന് വാദിക്കുന്നവരും ഇല്ലാതില്ല. കേരളത്തിൽ വഹാബിസക്കാരാണ് ഫിഖിനെ കൂടുതലായും എതിർക്കുന്നത്. പൊതുവെ അംഗീകരിക്കപ്പെട്ട അത്തരം ചില ഫിഖുകളിൽ പ്രധാനമാണ് നിസ്കാരം എന്ന ദൈവാരാധന മുറ. ഈ മുറ മുസ്ലിങ്ങളിലെ സുന്നികൾക്കും ഷിയാകൾക്കും ഷാഫികൾക്കും മാലിക്കുകൾക്കും ദേവബന്ധികൾക്കുമെന്നല്ല സകല വിഭാഗങ്ങൾക്കും സ്വീകാര്യമായതും പ്രമാണമായതുമാണ്. ഇസ്ലാമിക കർമ്മമാർഗപ്രകാരം അനധികൃതമായും അവിഹിതമായും സമ്പാദിക്കപ്പെട്ടതൊന്നും ദൈവികമല്ല. അതായത് അവയുടെ ഉപയോഗത്തിലൂടെ ദൈവാരാധന നടത്തിയാൽ അത് ദൈവത്തിന് സ്വീകാര്യമല്ല എന്ന് മാത്രമല്ല, ഹറാമാണ്, ദൈവവിരുദ്ധമാണ് എന്ന് ഫിഖ് വിവരിക്കുന്നു. പിടിച്ചുപറിക്കപ്പെട്ടത്, അനധികൃതമായി വന്നു ചേർന്നത്, അന്യന് അവകാശപ്പെട്ടത്, അവിഹിതമായി ലഭിച്ചത്, കൈവശപ്പെടുത്തിയത്, ഇങ്ങനെയുള്ള വസ്തുക്കൾക്ക് സംബന്ധമുള്ള ഒരു പ്രാർത്ഥനയും അർപ്പണവും ദൈവം സ്വീകരിക്കില്ല എന്നാണ് ഫിഖുകൾ വിശദീകരിക്കുന്നതെന്ന് വിവിധ വ്യാഖ്യാനങ്ങൾ പറയുന്നു. അയോധ്യ ഭൂമി തർക്കക്കേസിൽ അവിടെ രാമജന്മഭൂമിയാണെന്നും ക്ഷേത്ര നിർമ്മാണമാണ് അവിടെ വേണ്ടത് എന്നും വാദിച്ചവരെ ന്യായീകരിച്ചിരുന്നു ഉത്തർപ്രദേശിലെ ഷിയ മുസ്ലിങ്ങൾ. അവർ പറഞ്ഞ ന്യായവും ഇതായിരുന്നു: ഇവിടെ ഒരു ഇസ്ലാം ആരാധനാലയം പണിയാൻ ഇസ്ലാമിക വിശ്വാസം അനുവദിക്കുന്നില്ല. കാരണം തർക്കഭൂമിയിൽ പണിത പള്ളിയിലെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല എന്ന് അവർ ഫിക്കുകൾ നിരത്തി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഷിയാക്കളുടേത് വേറിട്ട ശബ്ദമെന്നും അവർ ഇസ്ലാമിക വിശ്വാസങ്ങളെയും അയോധ്യ കേസിലെ എതിർപക്ഷക്കാരോടൊപ്പമെന്നും മറ്റ് ഇസ്ലാമിക വിഭാഗങ്ങൾ വിമർശിച്ചു. പക്ഷേ ഫിക്കുകളുടെ വ്യാഖ്യാന പ്രകാരം ആ വാദമാണ് ശരി. തർക്കത്തിലുള്ള സ്ഥലം കേസ് മുഖേനയോ അല്ലാതെയോ സംബന്ധിച്ച് അവിടെ പണിയുന്ന ആരാധനാലയത്തിലെ നിസ്കാരം കൊണ്ട് ഗുണത്തെക്കാൾ ദോഷമായി ഭവിക്കൂ. കടുത്ത നിർദ്ദേശങ്ങളും വ്യവസ്ഥകളുമാണ് ആരാധനാ കാര്യങ്ങളിൽ. ഉദാഹരണത്തിന് കൃത്യമായ ദിക്ക് നോക്കി ദിശ നിർണ്ണയിച്ചല്ലാതെ നടത്തുന്ന നിസ്കാരത്തിന് ഫലമില്ല എന്നാണ് പ്രമാണം. നിസ്കാരത്തിൽ വ്യക്തി ശരീരശുദ്ധിയിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല എന്ന് ഫിഖ് നിഷ്കർഷിക്കുന്നു. വസ്ത്രധാരണത്തിൽ പോലുമുണ്ട് കടുത്ത വ്യവസ്ഥ. ശരീരത്തിന്റെ നഗ്നത പൂർണ്ണമായും മറച്ചേ നിസ്കാരം പാടുള്ളൂ. ഇനി നിസ്കാരത്തിലുള്ള നിർബന്ധ ബുദ്ധി മൂലം വസ്ത്രമില്ലാത്ത ഒരാൾ നഗ്നത മറയ്ക്കാൻ ശേഖരിച്ച വസ്ത്രം അനർഹ മാർഗത്തിലാണെങ്കിൽ അതും ഹറാമാണ്. ദൈവം ആ പ്രാർത്ഥന സ്വീകരിക്കില്ല. ആ പ്രാർത്ഥന സാധുവല്ല, മാത്രമല്ല കുറ്റക്കാരനാകും. ഫിഖുകളുടെ വ്യാഖ്യാനങ്ങൾ നിർത്തി പണ്ഡിതർ പറയുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഷിയാ മുസ്ലിങ്ങൾ ആദ്യം ഉയർത്തിയ വാദം സാധുവാകുന്നത്. അയോധ്യയിൽ ക്ഷേത്രം തകർത്ത് പണിത പള്ളിയിൽ നിസ്കാരമേ പാടില്ല എന്ന വിശ്വാസം പോലും ആദ്യകാലത്ത് ഉയർന്നിരുന്നു. പിന്നീട് അത് തർക്കഭൂമിയും വ്യവഹാരഭൂമിയും ആയതോടെ അവിടുത്തെ ആരാധന ഹറാം പോലുമായി. വിശ്വാസ ചർച്ചകളുടെ പക്ഷത്ത് വരുമ്പോൾ ഈ കാഴ്ചപ്പാട് വിശ്വാസികൾ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ അയോധ്യയിലെ ഭൂമി അവകാശ തർക്കം എന്ന കേസ് വരുമ്പോൾ അത് ബാധകമല്ല. ആരാധനാലയത്തിലല്ല വ്യവഹാരം എന്ന വാദമാണ് പണ്ഡിതർ ന്യായമായി പറയുന്നത്. News desk Karma News.